വിനോദസഞ്ചാര മേഖലയായ മൂന്നാറിൽ പ്ലാസ്റ്റിക് മാലിന്യം വർദ്ധിച്ചതോടെ ഇവ സംസ്കരിച്ച് കയറ്റുമതി ചെയ്യാൻ പഞ്ചായത്ത് കൂടുതൽ ശേഷിയുള്ള ബെയിലിംഗ് മെഷീൻ എത്തിച്ചു. മൂന്നാർ പഞ്ചായത്തിന് കീഴിലുള്ള നല്ലതണ്ണി കല്ലാറിലെ മാലിന്യ സംസ്കരണ പ്ലാന്റിലാണ് ദിവസം 2 ടൺ വീതം പ്ലാസ്റ്റിക് മാലിന്യം കട്ടകളാക്കാൻ ശേഷിയുള്ള ഡബിൾ ചേംബർ ബെയിലിംഗ് മെഷീൻ എത്തിച്ചിരിക്കുന്നത്.
ഇതുവരെ 1 ടൺ ശേഷിയുള്ള ഒരു യന്ത്രമാണ് പ്ലാന്റിൽ ഉണ്ടായിരുന്നത്. 8 ലക്ഷം രൂപ ചെലവിട്ടാണ് പുതിയ മെഷീൻ വാങ്ങിയത്. ഒരേ സമയം നാല് ജീവനക്കാരുടെ സഹായത്തോടെ രണ്ട് ഭാഗങ്ങളിൽ കൂടി വൃത്തിയാക്കിയ പ്ലാസ്റ്റിക് അവശിഷ്ടങ്ങൾ നിക്ഷേപിച്ച് സംസ്കരിച്ച് ചെറു കട്ടകളാക്കാൻ ശേഷിയുള്ളതാണ് പുതിയ മെഷീൻ. വിനോദസഞ്ചാരികളുടെ വരവ് വർദ്ധിച്ചതോടെ മൂന്നാറിൽ 4 ടണ്ണിലധികം പ്ലാസ്റ്റിക് മാലിന്യമാണ് ദിവസവും പഞ്ചായത്ത് ശേഖരിക്കുന്നത്.
ഈ മെഷീൻ കൂടി വരുന്നതോടുകൂടി തന്നെ മൂന്നാറിലെ എല്ലാ പ്രദേശങ്ങളിൽ നിന്നും തരംതിരിച്ച് മാലിന്യങ്ങൾ കിട്ടിയാൽ വളരെ സുഖമായി മൂന്നാറിൻ്റെ മാലിന്യ സംസ്കരണ പ്രശ്നം പരിഹരിക്കാൻ കഴിയും. ഒപ്പം സമീപ പഞ്ചായത്തുകൾക്ക് അവർ ശേഖരിക്കുന്ന, ഹരിതകർമ്മ സേനകൾ വഴി ശേഖരിക്കുന്ന മാലിന്യങ്ങൾ, അജൈവ മാലിന്യങ്ങളും പ്ലാസ്റ്റിക്കുമൊക്കെ പഞ്ചായത്ത് കുറഞ്ഞ ഫീസ് ഈടാക്കിക്കൊണ്ട് അവിടെ അതും ബെയിൽ ചെയ്ത് കൊടുക്കാൻ പഞ്ചായത്തിന് കഴിയുന്ന ഒരു സംവിധാനമുണ്ട്. അവിടെ സ്ഥലപരിമിതിയുടേതാണ് പിന്നെ ഒരു പ്രശ്നം അവശേഷിക്കുന്നത്. എന്താണെങ്കിലും ഈ ബെയിലിംഗ് മെഷീനോട് കൂടി വരുന്നതോടുകൂടി തന്നെ മൂന്നാറിൻ്റെ മാലിന്യ സംസ്കരണ രംഗത്ത് പുതിയൊരു മാറ്റം ഉണ്ടാകും.
1 ടൺ ശേഷിയുള്ള ബെയിലിംഗ് മെഷീൻ ഉപയോഗിച്ച് നടത്തുന്ന പ്രവർത്തനം കൂടുതൽ വേഗത്തിലാക്കുന്നതിനാണ് പുതിയ യന്ത്രം എത്തിച്ചിരിക്കുന്നത്. ഇത് വിനോദസഞ്ചാര മേഖലയെ മാലിന്യമുക്തമാക്കാൻ ഗുണം ചെയ്യുമെന്നാണ് വിലയിരുത്തൽ. News bureau, Munnar.